നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ നാൽപ്പത്തി എട്ട് കോഴി ഇടാവുന്ന ഒരു Hi-Tech കേജാണ്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണിത് പണിഞ്ഞിരിക്കുന്നത്. Two two seventy five G S M മെഷാണ്. ഈ മെഷുകൾക്ക് യാതൊരു രീതിയിലും പെയിൻറ്റ് അടിക്കേണ്ട. ഇത് ജി എസ് എം കോട്ടിംഗ് എന്ന് പറയുന്ന കോട്ടിംഗ് ആണ്, സിങ്ക് കോട്ടിംഗാണ്. അതുകൊണ്ട് ഇത് യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല. ഈ ടു സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത് ആ സിങ്ക് കോട്ടിങ്ങിൻ്റെ കനമാണ് ടു സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. സാധാ രീതിയിലുള്ള ജി ഐ മെഷുകളല്ല കളാണെങ്കിൽ ഇത് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ G S M mesh use ചെയ്യുന്നത്. ഇത് ഫാമുകൾക്ക് വേണ്ടി മാത്രം വരുന്ന മെഷാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു മെഷ് കിട്ടത്തില്ല. അതേപോലെ തന്നെ ഈ ഒരു കൂടിൽ രണ്ട് തട്ടായിട്ടാണ് വന്നിരിക്കുന്നത്, താഴെയും മേളിലായിട്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും രണ്ട് തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഈ ഒരു മൂന്ന് ബോക്സിലായിട്ടാണ് ഈ ഒരു തട്ടിൽ, ഒരു തട്ടിൽ മൂന്ന് ബോക്സാണ്. അങ്ങനെ ആറ് ബോക്സും അപ്പുറത്തെ സൈഡ് ആറ് ബോക്സ്, അങ്ങനെ മൊത്തം പന്ത്രണ്ട് ബോക്സുകളാണ് ഈ ഒരു നാൽപ്പത്തെട്ട് കോഴി ഇടാവുന്ന കൂടിന് വേണ്ടി വരുന്നത്. ഒരു ബോക്സിനകത്ത് ഏകദേശം നാല് കോഴികളെയാണ് ഇടാൻ പറ്റുന്നത്. B V three eighty കോഴികൾക്ക് വേണ്ടിയുള്ള കൂടുകളാണിത്. നാടൻ രീതിയിലുള്ള പല സൈസിലുള്ള കോഴികളാകുമ്പോൾ ചിലപ്പോൾ ഇടാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കും. ഇത് പ്രത്യേകം B V three eighty കോഴികൾക്ക് വേണ്ടി ഞങ്ങൾ പണിയുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ കോഴികളെയും ഇതിനകത്ത് ഇടുന്നതിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഇത് ഈ ഒരു രീതിയിലാണ് തീറ്റി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിന് സെപ്പറേറ്റ് കവറിങ് ഉണ്ട്. ഈ ഒരു സ്ഥലത്താണ് ഇതിൻ്റെ മുട്ട ഉരുണ്ട് വന്ന് കിടക്കുന്നത്. Hi-Tech രീതിയിലുള്ള ഫാമാണ് ഇത്. താത്തിട്ട് ഇവിടെ ഒരു ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും ഇത് വെളിയിൽ നിന്നുള്ള മൃഗങ്ങളുടെ ശല്യമോ അല്ലെങ്കിൽ മുട്ട ആരും എടുക്കാത്ത രീതിയിൽ നമുക്കിവിടെ ലോക്ക് ചെയ്തിടാൻ പറ്റും. അതേപോലെ വെള്ളത്തിൻ്റെ സിസ്റ്റം മുകളിലാണ്. നിപ്പിൾ സിസ്റ്റം രീതിയിലാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ സംവിധാനം കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ ഔട്ട് വാൾവ് കൊടുത്തിട്ടുണ്ട്. ടാങ്കിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ഏകദേശം ഒന്നര ദിവസം രണ്ട് ദിവസത്തിനേക്കുള്ള വെള്ളം നമുക്ക് മതിയാവും. ഇത് ഏകദേശം പത്ത് ലിറ്ററിൻ്റെ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. ആ അതേപോലെ തന്നെ പട്ടി ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമ്മളിവിടെ മെഷ് അടിച്ചിട്ടുണ്ട്. താഴെ ഇത് ഡബിൾ മെഷാണ് വന്നിരിക്കുന്നത്. ഒന്ന് കേജിൻ്റെ മെഷ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ സെപ്പറേറ്റ് ആയിട്ട് മെഷ് കാണി കൊടുത്തിട്ടുണ്ട്. അത് ജിയുടെ മെഷാണ് കൊടുത്തിരിക്കുന്നത്. അടിയിൽ നിന്ന് ഉള്ള പട്ടിശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇവിടെ സെപ്പറേറ്റ് കവറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഉള്ളിലോട്ടാണേലും പട്ടി കയറത്തില്ല. ആ രീതിയിലാണ് ഞങ്ങൾ കേജ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇ എം ഐ ഫെസിലിറ്റിയിൽ ഞങ്ങൾ കോഴിക്കൂടുകൾ ചെയ്ത് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇ എം ഐയുടെ ഡീറ്റെയിൽസ് ഫുള്ള് ഈ വീഡിയോയിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. എല്ലാ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉള്ള കസ്റ്റമേർക്ക് ഇ എം ഐ ഫെസിലിറ്റിയിൽ കേരളത്തിൽ ഏത് സ്ഥലത്ത് ഞങ്ങൾ കോഴിക്കോടുകൾ എത്തിച്ചു നൽകുന്നതാണ്. ഇത് തിരുവനന്തപുരത്തോട്ടുള്ള കോഴിക്കോടാണ്. ഓ ഇന്നലെയാണ് ഓർഡർ വന്നത്, ഇന്നലെ രാവിലെയാണ് ഓർഡർ വന്നത്. ഇന്ന് ഏകദേശം ഒരു നാല് മണിയായി. ഞങ്ങൾ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് തന്നെ ഡെലിവറി ചെയ്യാനാണ്. ഈ ഒരു കൂട് പോ ഓർഡർ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലേക്കാണ്. കോട്ടയം ജില്ലയിലേക്ക് ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ തന്നെ ഈ ഒരു കൂടിൻ്റെയും ഡെലിവറി ഉണ്ടായിരിക്കും. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ കോഴിക്കൂടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമുകൾ ചെയ്ത് നൽകുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെയാണ് ഞങ്ങൾ എത്തിച്ച് നൽകുന്നത്.
പന്ത്രണ്ട് കോഴി ഇടാവുന്ന കൂട് മുതൽ ഇനി നിങ്ങൾ എത്ര വലിയ ഫാം ചെയ്യണമെന്നുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ ഏത് സ്ഥലത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോകൾ കാണുമെങ്കിൽ മുന്നുള്ള ഞങ്ങളുടെ ചാനലിലുള്ള വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും. അതേപോലെ Hi-Tech രീതിയിലാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ നിർമ്മിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാഷ്ടം നീക്കം ചെയ്യേണ്ട. ഈ ഒരു കോഴിക്കൂടും നമുക്ക് കമ്പോസ്റ്റ് ചെയ്ത് നിർമ്മിക്കാവുന്നതാണ്. ഇതിപ്പോൾ നോർമലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.